ശ്രീരാമശരണം സമസ്തജഗതാം രാമം വിനാ കാഗതി. രാമേണ പ്രതിഹന്യത്തെ കലിമലം രാമായ കാര്യം നമ. രാമാത് ത്രസ്യതി കാലഭീമഭുജഗോ രാമസ്യ സർവം വശേ. രാമേ ഭക്തിരഖണ്ഡിതാ ഭവതു മേ രാമത്വമേവാശ്രയ. രാമായണം ജീവാമൃതം, കർക്കടകം 19. ഭരണനിപുണനായ ഭരതനാകട്ടെ ഇന്നത്തെ ചിന്താവിഷയം. ഇന്നടിയന്നു രാജ്യം കൊണ്ടു കിം ഫലം, മന്നവനാകുന്നതും മമ പൂർവജൻ, ഞങ്ങളവനുടെ കിങ്കരന്മാരത്രേ, നിങ്ങളിതെല്ലാം അറിഞ്ഞല്ലോ മേവുന്നു. നാളെ പുലർക്കാലെ പോകുന്നതുണ്ടു ഞാൻ, നാളീകനേത്രനെ കൊണ്ടിങ്ങു പോരുവാൻ. ഞാനും ഭവാനുമരുന്ധതീ ദേവിയും നാനാപുരവാസികളും അമാത്യരും ആനതേർ കാലാൾ കുതിരപ്പടയോടും ആനകശങ്കപടഹവാദ്യത്തോടും സോദരഭൂസുരതാപസ സാമന്തമേദിനി പാലകവൈശ്യശൂദ്രാദിയും സാദരമാശു കൈകേയിയൊഴിഞ്ഞുള്ള മാതൃജനങ്ങളുമായിട്ടു പോകണം. രാമനിങ്ങാഗമിച്ചിടുവോളം ഞങ്ങൾ ഭൂമിയിൽ തന്നെ ശയിക്കുന്നതേയുള്ളൂ. മൂലഫലങ്ങൾ ഭുജിച്ചു ഭസിതവുമാലേപനം ചെയ്തു വൽക്കലവും പൂണ്ടു താപസ വേഷം ധരിച്ചു ജടപൂണ്ടു താപം കലർന്നു വസിക്കുന്നതേയുള്ളൂ. ഇത്തം ഭരതൻ പറഞ്ഞതു കേട്ടവരെത്രയും നന്നു നന്നെന്നു ചൊല്ലിയിടിനാർ. ചിത്തേ നിനക്കിതു തോന്നിയതത്ഭുതം, ഉത്തമന്മാരിൽ അത്യുത്തമനല്ലോ നീ. രാമരാജ്യത്തെ വാനോളം പുകഴ്ത്തിയിട്ടുണ്ട് ആദികവിയുടെ രാമായണത്തിൽ. എന്നാൽ തനിക്ക് ലഭിച്ച രാജ്യഭാരം ത്യജിച്ച് സന്യസ്ത മനസ്സോടെ ജ്യേഷ്ഠന് വേണ്ടി കാത്തിരുന്ന് ജ്യേഷ്ഠനെ രാജ്യം തിരിച്ചേൽപ്പിച്ച ഒരു സമുജ്വല കഥാപാത്രമാണ് ഭരതൻ. തനിക്ക് രാജ ഐശ്വര്യങ്ങളും അധികാരങ്ങളും അമ്മ നേടിത്തന്നത് അവിശുദ്ധമായ മാർഗത്തിലൂടെയാണെന്നറിയുന്ന ഭരതൻ അത് സ്വീകരിക്കുവാൻ തയ്യാറാവുന്നില്ല.
അത് രാമനെ തന്നെ ഏൽപ്പിക്കുവാൻ ആബാലവൃദ്ധം അയോധ്യാവാസികളോടുകൂടിയാണ് രാമാശ്രമത്തിലേക്ക് ഭരതന്റെ വരവ്. ഭരതന്റെ പ്രതിജ്ഞാവാക്യമാണ് തുടക്കത്തിൽ പാരായണത്തിലൂടെ നമ്മൾ കേട്ടത്. കൈകേയി ഒഴികെയുള്ള മാതൃജനങ്ങൾ എല്ലാവരും ചേർന്ന് രാമാശ്രമത്തിലേക്ക് പോകും. രാമൻ അയോധ്യയിലേക്ക് വരുന്നില്ലെങ്കിൽ മൂലഫലങ്ങൾ കഴിച്ച് താനും. രാജനീതി ഭരതനിൽ സ്വകർത്തവ്യബോധം സംജാതമാക്കുന്നു. പുത്രൻ എന്ന നിലയിൽ പിതൃനിയോഗം അനുഷ്ഠിക്കേണ്ടത് ഭരതന്റെയും രാമന്റെയും കടമയാണ്. അതനുസരിച്ച് 14 വർഷം വനവാസം രാമനും രാജഭരണം ഭരതനും ചെയ്തേ മതിയാകൂ. ഭരതനാകട്ടെ അവിശുദ്ധ മാർഗത്തിലൂടെ ലഭിച്ച അധികാര സിംഹാസനത്തിൽ ഇരിക്കാനോ ഭരിക്കാനോ ആഗ്രഹിക്കുന്നില്ല. ഒടുവിൽ രാമന്റെ പാദുകങ്ങളെ പ്രതിനിധി ആയി വാങ്ങി രാമന് വേണ്ടി രാജ്യഭരണം നടത്തുന്നു. അതും അയോധ്യയിലെ കൊട്ടാരക്കെട്ടുകളിൽ ഇരുന്നല്ല. അയോധ്യക്കടുത്തുള്ള നന്ദിഗ്രാമത്തിൽ ഒരു പർണശാല നിർമ്മിച്ച് അവിടെ വസിച്ചായിരുന്നു ഭരണം. ആ ഭരണം രാജപ്രതാപപൂർവകവും ആയിരുന്നില്ല, മറിച്ച് തപസ്സിന്റെ തേജസ്സിലായിരുന്നു. ഈ ഭരതമനസ്സ് കണ്ടറിഞ്ഞിട്ടാണ് ഭരദ്വാജമുനി പറഞ്ഞത് ഉത്തമന്മാരിൽ അത്യുത്തമനത്ര നീ എന്ന്. എന്നാൽ രാമായണത്തിൽ ഭരതഭരണം ശോഭനമായി വർണ്ണിക്കപ്പെട്ടിട്ടില്ല. രാമകഥ പറയുന്ന സമയത്ത് ഇത് അസംഗതമായി ആദികവിക്ക് തോന്നിയിരിക്കുമോ എന്തോ. എന്നാലും ഭരതൻ എന്ന കഥാപാത്രത്തെയും ആ കഥാപാത്രം മുന്നോട്ട് വെച്ച ആശയത്തെയും അവിശുദ്ധമായി നേടുന്ന അധികാരം വേണ്ട എന്ന ആശയം പിൽക്കാലത്ത് വന്ന സാഹിത്യകാരന്മാർ കാണാതെ പോയിട്ടില്ല. അത്രയ്ക്ക് നീതിപൂർവകമായിരുന്നിരിക്കണം ഭരതന്റെ രാജശാസനം. പ്രതിമാനാടകത്തിൽ രാമനെ കൊണ്ട് പറയിപ്പിക്കുന്നതും നോക്കുക. സുചിരേണൈവ കാലേന യശക്കിഞ്ചിന്മയാർജിതം അചിരേണൈവ കാലേന ഭരതേനാദ്യ സംഭൃതം. ഞാൻ ഒട്ടേറെ കാലത്തിലൂടെ പ്രയാസപ്പെട്ട് എത്ര യശസ് നേടിയോ അത്രത്തോളം കീർത്തി വളരെ വേഗത്തിൽ ഭരതൻ നേടിയെടുത്തു. മനുഷ്യന് അനർത്ഥം വരുവാൻ വഴിവെക്കുന്ന നാല് ഘടകങ്ങൾ യൗവനം, ധനസമ്പത്തി, പ്രഭുത്വം, അവിവേകം. ഇവയിൽ ആദ്യത്തെ മൂന്നും ഭരതന് കൈവശമുണ്ട്. എന്നാൽ അവയോട്, പ്രത്യേകിച്ച് അധികാരത്തോട് ഭരതൻ പുലർത്തിയ നിസ്സംഗ മനോഭാവമാണ് രാമായണത്തിൽ ഭരതനെ പ്രകാശമാനമാക്കുന്നത്. ലങ്കയിൽ നിന്ന് തിരികെ വരുന്ന രാമനെ ആശങ്കാകുലനാക്കുന്നത് അയോധ്യയിലെ ജനസമ്മതിയോ ഒന്നുമല്ല, മറിച്ച് കരാർ പ്രകാരം നിശ്ചയിച്ച സമയത്ത് അയോധ്യയിൽ തിരികെ എത്തിയില്ലെങ്കിൽ അഗ്നിപ്രവേശം ചെയ്ത് ജീവത്യാഗം ചെയ്യുമെന്ന ഭരതപ്രതിജ്ഞയാണ്. അതുകൊണ്ട് തന്നെ തന്റെ ആഗമന വിവരം അറിയിക്കുവാൻ ആദ്യമേ തന്നെ ഹനുമാനെ ഭരതസന്നിധിയിലേക്ക് വിടുന്നുണ്ട്. ഇന്ന് അധികാരം നേടാനും അധികാരം ഉറപ്പിക്കാനും ഭരണകർത്താക്കൾ കാട്ടിക്കൂട്ടുന്ന അവിശുദ്ധ പ്രവർത്തികൾ ഏതെല്ലാമെന്ന് പറയാൻ കഴിയില്ല. അവരുടെ വാഴ്ത്ത് പാട്ടുകളായി മാറ്റുന്നു വർത്തമാന ചരിത്രം. രാമായണത്തിലെ ഭരതദർശനം രാഷ്ട്രതന്ത്രത്തിലെ നൈതികതയും നൈതികതയുടെ രാഷ്ട്രതന്ത്രവും കാലാനുസൃതമായി പുനർ നിർവചിക്കപ്പെടേണ്ട ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ആദികവി വാക്കുകൾ കൊണ്ട് ഭാസുരമാക്കിയ ഭാരത ദർശനത്തിന്റെ രാഷ്ട്രതന്ത്രത്തിലെ നൈതികത നമുക്ക് വീണ്ടും വീണ്ടും ചിന്തയ്ക്ക് വിഷയമാക്കി തീർക്കാം. അതിന് രാമായണം ജീവാമൃതം ഒരു നിമിത്തമാകട്ടെ.